എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ സിദ്ദിഖിൻ്റെ വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നടൻ Siddique ഒളിവിൽ പോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പക്ഷേ ഒളിവിൽ പോകുന്നതിന് തൊട്ട് മുമ്പത്തെ ദിവസം വരെ, അതായത് കോടതി ജാമ്യം നിഷേധിക്കുന്നത് വരെ ആൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷം ആൾ വാനിഷിങ് the beauty, പണ്ട് മജീഷ്യന്മാർ ചെയ്യുന്ന പോലെ തന്നെ വാനിഷ് ആയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഫോൺ അടയ്ക്കുന്ന ഓണായി, പക്ഷേ ട്രാക്ക് ചെയ്യാൻ പറ്റില്ല. വാഹനത്തിൻ്റെ GPS ഓണായി, പക്ഷേ ട്രാക്ക് ചെയ്യാൻ പറ്റിയില്ല. ഇത് പോലീസിൻ്റെ അനാസ്ഥയാണെന്ന് പറയപ്പെടുന്നു, പോലീസ് വലവീശിയിരിക്കുകയാണെന്ന് പറയപ്പെടുന്നു. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്നുള്ളത് നമുക്ക് ഒന്നേന്ന് ഒന്ന് നോക്കാം. അപ്പോൾ കൂടുതലായി എടുപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പേ എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആ സബ്സ്ക്രൈബ് ബട്ടണിൽ അമർത്തുക. എനിക്കറിയാടെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത് 96% ആളുകളെ സബ്സ്ക്രൈബ് ചെയ്ത് ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഞെക്കി വെച്ചോളൂ. ഈ മുഖം ഇടയ്ക്ക് കാണണമെന്നൊരു പോരായ്മ മാത്രമേ ഉള്ളൂ. പോകെ പോകെ അങ്ങ് സെറ്റായിക്കോളും. നിങ്ങൾക്ക് എന്നെ ഇഷ്ടപ്പെടുമെന്നാണ് എനിക്കും തോന്നുന്നത്. ഇഷ്ടപ്പെടുകൂടെ, എങ്ങനെയെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടും. ഇനി നമ്മൾ നമ്മുടെ വിഷയത്തിലേക്ക് കിടക്കുകയാണെങ്കിൽ നമ്മുടെ സിദ്ദിഖിൻ്റെ പ്രശ്നം ഒരു വലിയ വിവാദമായി നിൽക്കുന്നൊരു സാഹചര്യമാണ്. പുള്ളി വാനിഷിങ് the beauty, നമ്മുടെ മജീഷ്യനൊക്കെ ഇങ്ങനെ തുണിയിട്ട് ഇങ്ങനെ അങ്ങനെ ആക്കുമ്പോഴത്തേന് വാനിഷ് ആകത്തില്ലേ, അതേപോലെ ഈ കോടതി ഇദ്ദേഹത്തിൻ്റെ ജാമ്യാപേക്ഷ നിരസിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ, ജാമ്യാപേക്ഷ തള്ളുന്നതിന് മുമ്പ് വരെ അദ്ദേഹം നമ്മുടെ എല്ലാ സമൂഹത്തിൽ നമ്മൾ കാണുകയുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ജാമ്യാപേക്ഷ തള്ളിയതോടെ അദ്ദേഹത്തിനെ കാണുവാനില്ല സുഹൃത്തുക്കളെ. ഇദ്ദേഹത്തിൻ്റെ മൊബൈൽ ഓണായി, പക്ഷേ ട്രാക്ക് ചെയ്യാൻ പറ്റിയില്ല. ഇദ്ദേഹത്തിൻ്റെ വാഹനം എങ്ങോട്ടോ മിന്നിമാഞ്ഞു പോയി, പക്ഷേ ഒന്നും കിട്ടിയില്ല. എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് അറിയത്തില്ല. ഇതിനകത്തെ യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിനു മുമ്പേ 5 വർഷം മുമ്പ് ഇദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഒരു കാര്യമില്ല, പണ്ട് നമ്മൾ പറയത്തില്ല ഒരു കുത്തിപ്പൊക്കൽ, അതേപോലെ ഞാൻ ഒന്ന് കുത്തിപ്പൊക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം, ഒന്ന് കണ്ടുപോയോ.
എനിക്കെതിരെ ഒരാളൊരു ഉപദ്രവം ചെയ്താൽ ഞാൻ അയാളുടെ പേര് വെളിപ്പെടുത്തുന്ന ഒരു പെൺകുട്ടി തീരുമാനിക്കുന്നത് നല്ല കാര്യമാണ്. 20 കൊല്ലം കാത്തിരിക്കണമെന്നില്ല. അപ്പം അടിക്കണം കാരണം നോക്കി ആ സമയത്ത് പേര് വെളിപ്പെടുത്താനുള്ള ധൈര്യം കാണിക്കണം. ഈ അന്ന് ധൈര്യം ഉണ്ടായില്ല, 20 കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പൊ കുറേശ്ശെ ധൈര്യം എന്നൊന്നും പറയാൻ നിൽക്കരുത്. എല്ലാ പെൺകുട്ടികളോടൊപ്പം കേരള ജനത മുഴുവൻ ഉണ്ടാവും. ആക്രമിക്കപ്പെടുന്ന ആ സെക്കൻഡിൽ പ്രതികരിക്കാൻ ശ്രമിക്കുന്നതാണ് എൻ്റെ അപേക്ഷ.
20 കൊല്ലം കാത്തിരിക്കരുത്, ആക്രമിച്ച ആ സെക്കൻഡ് പ്രതികരിക്കണം, ചെവികല്ലടിച്ച് പൊട്ടിക്കണം എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ സംസാരിച്ചിരിക്കുന്നത്. പുള്ളി ഈ പറഞ്ഞതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ലിങ്ക് തോന്നുന്നുണ്ടോ? ലിങ്ക് ഞാൻ തോന്നുന്നില്ലല്ലേ, ഞാൻ തോന്നിപ്പിച്ചു തരാം. ഇദ്ദേഹം ഇപ്പോൾ മുങ്ങിയിരിക്കുകയാണല്ലോ. അതായത് നമ്മുടെ കോടതിയിൽ നിന്ന് ഇദ്ദേഹത്തിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ നിരസിച്ചു, അതായത് തള്ളി. തള്ളിയ സാഹചര്യത്തിൽ ഇദ്ദേഹത്തിന് ഇനി എന്താ വഴിയുള്ളത്? സുപ്രീം കോടതിയിൽ പോയിട്ട് ജാമ്യം അപേക്ഷിക്കണം. ഈ ജാമ്യം അപേക്ഷിക്കുമ്പോഴത്തേനും ഒരു വാലിഡ് പോയിൻ്റ്, അതായത് ഞാൻ തെറ്റുകാരനല്ല എന്ന് തെളിയിക്കുന്ന ഒരു വാലിഡ് പോയിൻ്റ് അവിടെ കാണിച്ചെങ്കിൽ മാത്രമേ ഈ അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് മുൻകൂർ ജാമ്യം ലഭിക്കത്തുള്ളൂ. ഈ അറസ്റ്റിൽ നിന്നും രക്ഷപ്പെടാൻ ജാമ്യം ലഭിക്കാനായിട്ട് ഇദ്ദേഹം കൊടുത്തിരുന്ന വാദങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? കണ്ടിട്ടോ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും.
ഉള്ളത്. ഏറ്റവും പ്രധാനമായി Siddique ഈ ഹർജിയിൽ ഉയർത്തുന്ന കാര്യമെന്ന് പറയുന്നത് 8 കൊല്ലത്തിന് ശേഷമാണ് ഈ ആരോപണം വരുന്നതിന് ശേഷം അതിജീവിത പരാതി നൽകുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ തനിക്ക് ജാമ്യത്തിനുള്ള അവകാശമുണ്ട്. മാത്രമല്ല താൻ സമൂഹത്തിൽ ഉന്നത സ്ഥാനത്ത് അല്ലെങ്കിൽ പ്രധാന ആളുകൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. മറ്റ് ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുകളൊന്നും തന്നെ തനിക്കില്ലാത്തൊരു സാഹചര്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ തന്നെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ട സാഹചര്യമില്ല എന്നുള്ള കാര്യമാണ് ഇപ്പോൾ കോടതി മുമ്പാകെ ഈ ഹർജി മുഖാന്തരം മുൻകൂർ അപേക്ഷ ആയി Siddique നൽകിയിരിക്കുന്നത്. ആ ഒരു
ഇപ്പം പിടി കിട്ടിയോ? കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇത്തരത്തിൽ വരുന്നതെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു മറുപടി അദ്ദേഹം റെഡിയാക്കി വെച്ചിരുന്നു. അതായത് വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ 8 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വെറും കൂതറയായിരുന്നിരിക്കാം, പക്ഷേ ഞാൻ ഇന്ന് മാന്യനാണ്, ഇന്ന് ഞാൻ സമൂഹത്തിൽ നിലയും വിലയുമുള്ളൊരു മനുഷ്യനാണ്, അതുകൊണ്ട് എനിക്ക് ജാമ്യത്തിനുള്ള അർഹതയുണ്ട് സാർ എന്നാണ് അദ്ദേഹം വാദിച്ചിരിക്കുന്ന പ്രധാന വാദമെന്ന് പറയുന്നത്. 8 വർഷം മുമ്പാണെങ്കിലും 8 വർഷം ശേഷമാണെങ്കിലും അദ്ദേഹം ചെയ്തൊരു തെറ്റ് തെറ്റല്ലാതാകുമോ എനിക്കതറിയില്ല. ഇനി ഈ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ചാളുണ്ട്, എസ്പെഷ്യലി മിസ്റ്റർ രാഹുൽ ഈശ്വർ. എനിക്ക് അദ്ദേഹത്തിനെ പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ, അദ്ദേഹത്തിൻ്റെ ചർച്ചകളെല്ലാം. പക്ഷേ ഇന്ന് വെറും എത്തിക്സ് ഇല്ലാത്തൊരു രീതിയിലാണ് ഈ രാഹുൽ ഈശ്വർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ സിദ്ദിഖിന് ജാമ്യാപേക്ഷയ്ക്ക് വേണ്ടി കോടതിയിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ജാമ്യാപേക്ഷ തള്ളാനുണ്ടായ കാരണം ഇത് വ്യക്തമായിട്ട് ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. എന്നാലും ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഒന്ന് ലളിതമായിട്ട് പറയാം. ഇവർ പറഞ്ഞിരിക്കുന്നത് മസ്കറ്റ് ഹോട്ടലിൽ 101D എന്ന് പറയുന്ന ഹോട്ടലിലാണ്, 101D എന്ന് പറയുന്ന റൂമിൽ വെച്ചിട്ടാണ് ഈ സംഭവം ഉണ്ടായത്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ പുറത്തുള്ള സ്വിമ്മിംഗ് പൂൾ കാണാമെന്ന് പറഞ്ഞു. ഇത് ഇത്രയും സത്യമാണ്. ഈ ഹോട്ടലിൽ Siddique ആ 2016-ലാണോ ആ ഡേറ്റിൽ 27-ാം തീയതി രാത്രി 12 മണി തൊട്ട് 28-ാം തീയതി വൈകിട്ട് 5 മണി വരെ റൂം എടുത്തിട്ടുണ്ട്. സിദ്ദിഖിൻ്റെ പേരിൽ ആ റൂമുണ്ട്. ഈ ഒരു പറഞ്ഞ റൂമിൽ 101Dയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു സ്വിമ്മിംഗ് പൂൾ കാണാം. അതുപോലെ തന്നെ ഈ ഇവരെ ശാരീരികമായി പീഡിപ്പിച്ചതിന് ശേഷം അദ്ദേഹം ചോറും മീൻകറിയും തൈരും കൂട്ടി കഴിച്ചു എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഭക്ഷണം കഴിച്ചതിൻ്റെ ബില്ല് കിട്ടിയിട്ടുണ്ട്. അതിൽ ഈ പറഞ്ഞ ഭക്ഷണം തന്നെയാണ് പുള്ളി കഴിച്ചിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള കുറേ സാഹചര്യം വെച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ ജാമ്യാപേക്ഷ തള്ളിയത്. കാരണം കോടതിക്ക് ഇത് പ്രശ്നക്കാരനായിട്ട് തോന്നി. ഇനി നമുക്ക് മുമ്പേ രാഹുൽ ഈശ്വറിൻ്റെ കാര്യത്തിലേക്ക് വരാം. രാഹുൽ ഈശ്വറിനെ പോലുള്ള കുറേ ആളുകൾ ഇദ്ദേഹത്തിന് ഇത്രയും അധികം പ്രശ്നങ്ങളുണ്ടായിട്ടും ഇതൊരു അലിഗേഷനായിട്ട് തന്നെ ഇരുന്നോട്ടെ, എന്നിരുന്നാൽ പോലും ഇതിനെ ഈ കുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ കുട്ടി ചൈനയിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും സഹപാഠികളുടെ നഗ്നചിത്രം എടുത്ത് ഡിസ്മിസലായിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ട് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് വാദിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ആ കുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ട് എന്തോ ആകട്ടെ, Siddique എന്ന് പറയുന്ന ഒരാൾ ഈ കുട്ടിയുടെ അനുവാദമില്ലാതെ ഈ കുട്ടിയുടെ നേരത്ത് സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. അത് ഈ കുട്ടി എന്തോ ആയിക്കോട്ടെ. ഇതിന് വ്യക്തമായ ഒരു എക്സാമ്പിൾ രാഹുൽ ഈശ്വറിൻ്റെ തന്തയ്ക്ക് വിളിക്കുന്നൊരു സാധനവും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും ഒരു ചാനൽ ചർച്ചയിലെ, ജസ്റ്റ് ഒന്ന് കണ്ടോ.
സത്യം.
ഇത് കേട്ടതൊന്നും ഞാൻ ഉണ്ടാക്കി പറയുന്നതാണ്, ഇത് സത്യമല്ലേ? ഞാൻ ഉണ്ടാക്കി ഇത് ആ യൂണിവേഴ്സിറ്റിയുടെ ഡോക്യുമെന്റഡ് പേപ്പറാണ്. ഞാൻ കൈമടക്കുന്നത് ആ കുട്ടിക്ക് ആ വ്യക്തിയുടെ ഫോട്ടോ ഉള്ളതുകൊണ്ടാണ്.
നോക്കൂ രാഹുൽ, ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടാന്ന് വിചാരിക്കും. നോക്കൂ രാഹുൽ, ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആണെന്ന് വിചാരിക്കും, നിങ്ങളുടെ ഭാര്യയാണെന്ന് വിചാരിക്കും. നിങ്ങൾ ആ കുട്ടിയുടെ സമ്മതമില്ലാതെ, ആ സ്ത്രീയുടെ സമ്മതമില്ലാതെ ഒരുത്തൻ കൈ വെച്ചാൽ അതിന് ശിക്ഷ വിധിക്കുന്നതാണ് നമ്മുടെ ജൂറിസ്പ്രുഡൻസ്, നമ്മുടെ ക്രിമിനൽ ജൂറിസ്പ്രുഡൻസ്.
ഇനി മാഡം എന്റെ വീട്ടുകാരെ കൊന്നത് മാഡത്തിന്റെ അച്ഛനാണെന്ന് വിചാരിക്കൂ.
മനസ്സിലായ? അല്ലാതെ ആ കുട്ടീനെ മോശക്കാരിയാക്കുകയല്ല ചെയ്യേണ്ടത്.
മാഡത്തിന്റെ അച്ഛനെതിരെ വ്യാജ പരാതി
വ്യാജ പരാതിയല്ലല്ലോ, ആ കുട്ടി കൃത്യമായി പറഞ്ഞിട്ടുണ്ടല്ലോ.
കാണാൻ പോണ സ്ഥലത്ത് സത്യം പറയാം.
പക്ഷെ സ്വന്തം നേരെ വ്യാജ പരാതി വരുമ്പോഴേ കൊള്ളൂ.
എനിക്കൊരു പ്രശ്നമില്ല. അച്ഛനാണെങ്കിലും അച്ഛൻ ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ടാണ് പറയുന്നത്, സ്വന്തം കാര്യത്തിൽ വ്യാജ പരാതി വരുമ്പോഴേ ആൾക്കാർക്ക് കൊള്ളൂ.
അച്ഛൻ
14 പേർക്കെതിരെ ഈ കുട്ടി പരാതി നൽകി, അവരെതിരെ ആർക്കെങ്കിലും ദണ്ഡമില്ലേ?
അല്ല, രാഹുലിന്റെ അച്ഛനാണോ Siddique?
ആലോചിച്ച് നോക്കൂ, ഈ വ്യാജ പരാതി എവിടെ ചെന്ന് നിൽക്കും?
രാഹുലിന് എത്ര അച്ഛനുണ്ട്? അല്ല, ദിലീപ് അച്ഛൻ, Siddique അച്ഛൻ, മുകേഷ് അച്ഛൻ.
ആർക്കെതിരെ പരാതി പറയാം? ആരെ എന്തൊരു കഷ്ടമാണിത്.
നോക്ക്.
അവരൊരു എക്സാമ്പിൾ പറഞ്ഞതാ. ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആണെങ്കിൽ പോലും അവരുടെ അനുവാദമില്ലാതെ ശരീരത്തിൽ തുടരുന്നുള്ള കാര്യം, അത് രാഹുലിൻ്റെ ഭാര്യയാണെങ്കിൽ പോലും എന്ന് പറഞ്ഞപ്പോഴത്തേനും രാഹുലിനത് കൊണ്ടു. രാഹുൽ അപ്പോൾ മര്യാദയ്ക്കിരുന്ന് ഇവരുടെ അച്ഛനെ വിളിച്ചു. തിരിച്ച് രാഹുലിൻ്റെ മൾട്ടി ഫാദർ ആണെന്നുള്ള രീതിയിലാണ് ഇവർ സംസാരിച്ചത്. മറ്റേ ലൈനകത്ത് പറയല്ലോ, കിട്ടിയോ ഇല്ല ചോദിച്ചു മേടിച്ചു. അതുപോലെയാണ് രാഹുൽ ഈശ്വറിൻ്റെ ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായത്. ഇതിനകത്ത് രാഹുൽ ഈശ്വറിൻ്റെ ഒരു വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ സിനിമയിൽ അഭിനയിക്കുന്ന നടന്മാരെല്ലാം ദൈവങ്ങളാണ്, ഇവർക്കൊന്നും യാതൊരു വിധത്തിലുള്ള തെറ്റുകളും സംഭവിക്കില്ല. ഈ സമൂഹത്തിൽ ജീവിക്കുന്ന സ്ത്രീകളെല്ലാം മനുഷ്യരാണ്, ഇവർക്ക് തെറ്റുകൾ മാത്രമേ സംഭവിക്കൂ. അതുകൊണ്ട് ഈ പറയുന്ന അലിഗേഷനെല്ലാം തെറ്റാണ്. ഈ ഒരു തരത്തിലുള്ള വാദമാണ് രാഹുൽ ഈശ്വർ ഉന്നയിക്കുന്നത്. ഈ എക്സാക്റ്റ് ഡയലോഗല്ല കേട്ടോ. അപ്പോൾ ഇതിനോടെനിക്ക് വലിയ യോജിപ്പില്ല. കാരണം പോലീസ് ഫൈനൽ ഡിസിഷനിൽ വരട്ടെ തെറ്റുകാരനാണോ അല്ലയോ എന്ന്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹം തെറ്റുകാരനാണ് എന്നൊരു അനുമാനത്തിൽ മാത്രമേ നമുക്ക് എത്താൻ സാധിക്കൂ. ഇനി നമുക്ക് Siddique ഈ ഇപ്പോൾ ഇതിൽ റീസെൻ്റ്ലി സിനിമാ ലോകത്തെ ഒരു മരണം നടന്നിരുന്നു, അവിടെ ഉണ്ടായിരുന്നു Siddique, സിദ്ദിഖിൻ്റെ വീട്ടിലുണ്ടായിരുന്നു, മറ്റ് ചടങ്ങുകളിലെല്ലാം പങ്കെടുത്തു. അദ്ദേഹം സാധാരണക്കാരെ പോലെ സമൂഹത്തിൽ ഇറങ്ങി നടക്കുമായിരുന്നു. അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കിട്ടുമെന്ന് വിചാരിച്ചു, കിട്ടിയില്ല. കിട്ടാത്തതിന് ശേഷം ഇദ്ദേഹം മുങ്ങിയൊരു സീനുണ്ടല്ലോ, ഈ മുങ്ങിയ സീൻ ഞാൻ കാണിച്ചു തരാം. രാത്രി 3 മണിക്ക് മകൻ്റെ വാഹനത്തിൽ മുങ്ങിയൊരു സീൻ ഞാൻ കാണിച്ചു തരാം, കണ്ടിട്ട് വാ. കണ്ടോ, ആ കാറിൽ രാത്രി 3 മണിക്ക് സിദ്ദിഖിനെ എങ്ങോട്ടോ മാറ്റിയിട്ട് അതിനുശേഷം ഈ ഇദ്ദേഹം, അതായത് സിദ്ദിഖിൻ്റെ മകൻ വക്കീലിനെ കണ്ട് തിരിച്ചു വരുന്നതാണ്. ഏത് വക്കീൽ? നമ്മുടെ ദിലീപിൻ്റെ കേസിൽ അപ്പിയർ ചെയ്ത അതേ വക്കീൽ. ഇതിനകത്ത് എനിക്ക് ഈ മകൻ്റെ കാര്യം ഓർത്തിട്ട് അതിയായ വിഷമമുണ്ട്, കഷ്ടപ്പാടേ അവൻ്റെ കാര്യം. കാരണം അപ്പൻ്റെ പീഡനക്കേസ് ഒതുക്കി തീർക്കാൻ മകൻ നടക്കുന്നു. തിരിച്ചാണെങ്കിൽ പിന്നെയും അതൊരു പ്രാക്ടിക്കാലിറ്റി ഉണ്ടായിരുന്നു. ഇത് ഭയങ്കര മോശമാണ് ആ കുടുംബത്തിൻ്റെ ഒരു അവസ്ഥ. അതായത് ഈ പുള്ളിക്കാരൻ മോൻ എന്തായാലും അപ്പനെ സപ്പോർട്ട് ചെയ്യുമല്ലോ. കോടതി ഈ പത്രക്കാർ വന്ന് ചോദിച്ചപ്പോഴേ ഞാൻ തപ്പണ്ട കിട്ടത്തില്ലെന്ന് അപ്പനെ, അപ്പം എവിടെയോ ഒളിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇദ്ദേഹത്തിൻ്റെ ഈ കാറ് ട്രാക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ഫോൺ സ്വിച്ച് ഓണായി പോലീസിന് ട്രാക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഇത് എത്ര ശതമാനം നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കാണത്തില്ല. കാരണം ഒരു ചെകുത്താനെ നിങ്ങൾ arrest ചെയ്ത് നോക്ക്, വിത്തിൻ സെക്കൻഡ്സ് ചെകുത്താനെ തൂക്കിക്കൊണ്ടുപോയി. മറ്റേ നമ്മുടെ സന്തോഷ് വർക്കി, ഇത്തരത്തിലുള്ള ആൾക്കാരെല്ലാം ഇത്ര പട്ടപ്പട്ടായെന്ന് പൊക്കുന്നതൊക്കെ എന്തുകൊണ്ട് സിദ്ദിഖിനെ പോലെ ഒരാളെ ഈ arrest ചെയ്യാൻ സാധിക്കുന്നില്ല കേരള പോലീസ് എന്നുള്ള കാര്യം നമുക്കൊരു സംശയമില്ലേ? ആ സംശയത്തിൻ്റെ ഉത്തരം ഒരു വാർത്തയിൽ കൂടെ തന്നെ ഞാൻ കാണിച്ചു തരാം.
സിദ്ദിഖിന് വേണ്ടി സൈബർ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പൊന്നാനിക്കടുത്തുള്ള വെളിയങ്കോട് വരെ സിദ്ദിഖിന്റെ വാഹനത്തിലെ GPS പ്രവർത്തിച്ചിരുന്നതായി കണ്ടെത്തിയത്. പിന്നീട് GPS സംവിധാനം ഓഫ് ചെയ്തു. തിരുവനന്തപുരത്ത് നിന്നെത്തിയ അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ ആലുവയിൽ തുടരുകയാണ്. സിദ്ദിഖിനെ പിന്തുടരേണ്ട എന്ന് അന്വേഷണ സംഘത്തിന് ഉന്നതതല നിർദ്ദേശം ലഭിച്ചതായി സൂചനയുണ്ട്. സിദ്ദിഖിനെ കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ ലഭ്യമായിട്ടും അന്വേഷണ സംഘത്തിന്റെ തണുപ്പൻ സമീപനവും വിമർശിക്കപ്പെടുന്നുണ്ട്.
എങ്ങനാ സിദ്ദിഖിനെ പിടിക്കണ്ടെന്ന് ഉന്നതതല നിർദ്ദേശമുണ്ടെന്ന്. ഈ SIT എന്നാണ് നിങ്ങൾ ഈ ടീമിനെ പറഞ്ഞ് കേൾക്കുന്നത്, അതായത് ഈ കേസ് അന്വേഷിക്കുന്നത്. അത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ്. അത് കേൾക്കുമ്പോൾ അത് ഓർത്തണം കേട്ടോ. അപ്പോൾ ഈ ടീമിന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് പിടിക്കാനും നിൽക്കണ്ടെന്ന്. കാരണം എന്താണെന്ന് നമുക്കറിയത്തില്ല, അതിൻ്റെ പിന്നിൽ പല ഉദ്ദേശങ്ങളും കാണും. എന്നിരുന്നാൽ പോലും ഇദ്ദേഹത്തെ ഇത്രയും വലിയൊരു പോപ്പുലർ ഫിഗറായ ഒരാളെ കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് സ്വാഭാവികമായിട്ടും പോലീസിൻ്റെ ഒരു കണ്ണ് ഒരു അയച്ച് ഒരു വിട്ടതാണെന്ന് എനിക്കും പേഴ്സണലി തോന്നുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം ഒരാളെ ഇപ്പോൾ ഇങ്ങനെ അബ്സ്കോണ്ടായി കഴിഞ്ഞാൽ പിടിക്കാൻ എന്തൊക്കെ മാർഗങ്ങളുണ്ട്. നിങ്ങൾ ആ മകൻ്റെ രീതി കണ്ടോ, മകൻ ആരോടൊക്കെ ഫോണിൽ സംസാരിക്കുന്നുണ്ടോ? മകൻ്റെ ഫോൺ ട്രാക്ക് ചെയ്താൽ കിട്ടും. അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം നടക്കുന്നതിന് മുമ്പ് ഇദ്ദേഹത്തെ arrest ചെയ്യായിരുന്നു. arrest ചെയ്തില്ല. ഈ ജാമ്യാപേക്ഷ, ജാമ്യം വരട്ടെ, മുൻകൂർ ജാമ്യം കിട്ടട്ടെ, എന്നിട്ട് arrest ചെയ്യാന്ന് പറഞ്ഞ് നിന്ന പോലുണ്ട് ഇത്. ഇനിയിപ്പോൾ ആ സുപ്രീം കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം കിട്ടിക്കഴിയുമ്പോഴത്തേന് ഈ പുള്ളി പ്രത്യക്ഷപ്പെടും. അപ്പോൾ പിന്നെ അകത്ത് കിടക്കേണ്ടി വരത്തില്ലല്ലോ. എന്തൊക്കെയാണല്ലേ ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നത്. ഇനി ഇദ്ദേഹത്തെ arrest ചെയ്യാൻ താമസിക്കുന്നത് കൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്കറിയോ? തെളിവുകൾ നശിപ്പിക്കും, സിമ്പിൾ. കാരണം സിദ്ദിഖിക്ക എന്ന് പറഞ്ഞൊരു ഫേസ്ബുക്ക് പേജ് ഉണ്ടായിരുന്നു. സീക്രട്ട് ഏജൻറ്റ് അദ്ദേഹത്തിൻ്റെ ചാനലിൽ വ്യക്തമായി ഈ സിദ്ദിഖിക്ക പേജിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇത് അദ്ദേഹം പേഴ്സണലി യൂസ് ചെയ്യുന്ന ഫേസ്ബുക്ക് പേജാണ്. ഈ പേജിൽ കൂടാണ് ഇത്തരത്തിലുള്ള കാമകേളി കാര്യങ്ങൾ അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. ഈ പേജ് ഡിലീറ്റായി, സിമ്പിൾ. ഇനി അത് റിട്രീവ് ചെയ്യണമെങ്കിൽ പോലീസുകാർ മെറ്റ, ഫേസ്ബുക്കിൻ്റെ പേരൻറ്റ് കമ്പനിയായ മെറ്റയ്ക്ക് മെയിൽ അയച്ച് മെറ്റേന്ന് അതിൻ്റെ റിപ്ലൈ വന്ന് ആ റിപ്ലൈ ആക്സസ് ചെയ്ത് കയറി നോക്കുമ്പോഴത്തേനും പുള്ളി ജാമ്യം എടുത്ത് രാജ്യം വിടും, സ്കൂട്ടാവൂടെ. ഇപ്പോൾ നോക്കിക്കോണം, പുള്ളി മിക്കവാറും അപ്പോൾ എനിക്ക് തോന്നുന്നു സുപ്രീം കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം കിട്ടുന്നവരെ അദ്ദേഹത്തെ പിടിക്കാൻ സാധ്യതയില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. ഇത്തരത്തിലുള്ള പ്രശ്നത്തിൽ ആരാണോ തെറ്റുകാർ അവർ ശരിയായ രീതിയിൽ ശിക്ഷിക്കപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും അത് ആഗ്രഹിക്കുന്നു ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹം അത് തന്നെയാണെങ്കിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹം അതല്ലെങ്കിൽ നോ എന്ന് കമൻറ്റ് ചെയ്യുക. നോക്കാം, ഇങ്ങനെയെങ്കിലും എനിക്ക് നല്ല എന്തെങ്കിലും കമൻറ്റ് വരുമെന്ന്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു പുതിയ വിഷയമായിട്ട് ഉടനെ കാണാം. അതുവരെ ബായ്.